നമസ്കാരം. ഇന്ന് 2025 മെയ് 6 ചൊവ്വ. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. സഖ്യരാഷ്ട്രങ്ങളിൽ ട്രംപിസത്തിന് പരാജയം. അമേരിക്ക നയിക്കുന്ന ആംഗ്ലോ സാക്സൺ സാമ്രാജ്യത്വ സഖ്യത്തിലെ പ്രധാന രണ്ട് കണ്ണികളാണ് അമേരിക്കയുമായി അതിർത്തി പങ്കിടുന്ന കാനഡയും ശാന്തസമുദ്രത്തിലുള്ള ഓസ്ട്രേലിയയും. പാരമ്പര്യം, ഭാഷ, സംസ്കാരം എന്നിവയിലെല്ലാം അമേരിക്കയോട് ചേർന്ന് നിൽക്കുന്ന സഹോദര രാഷ്ട്രങ്ങൾ. രണ്ടാം ലോകയുദ്ധാനന്തരമുണ്ടായ മിക്ക അന്താരാഷ്ട്ര പ്രശ്നത്തിലും രണ്ട് രാജ്യവും അമേരിക്കൻ നിലപാടിനൊപ്പമാണ് നിലകൊണ്ടിട്ടുള്ളത്. അമേരിക്ക നാണം കെട്ട വിയറ്റ്നാമിലും UN രക്ഷാസമിതിയിലെ യൂറോപ്യൻ കൂട്ടാളികളെ പോലും ധിക്കരിച്ച് ഇറാഖിൽ നടത്തിയ അധിനിവേശത്തിലും ഓസ്ട്രേലിയ യാങ്കി സേനയുടെ വിശ്വസ്ത പങ്കാളിയായിരുന്നു. കാനഡ നേരിട്ട് ഈ ആക്രമണങ്ങളിൽ പങ്കെടുത്തില്ലെങ്കിലും രണ്ടിടത്തും അമേരിക്കൻ സേനയ്ക്ക് സഹായങ്ങൾ നൽകി. ഈ രാജ്യങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ ജനവിധിയിൽ പ്രകടമായ നിർണായക പൊതുഘടകം ശ്രദ്ധേയമാണ്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് കീഴിൽ അമേരിക്ക സ്വീകരിച്ചു വരുന്ന ഭ്രാന്തൻ നയങ്ങളോടും നടപടികളോടുമുള്ള പ്രതിഷേധം. പ്രധാന സഖ്യരാഷ്ട്രത്തിന്റെ ഭരണാധികാരിയുടെ നയങ്ങളോടുള്ള പ്രതികരണം രണ്ട് രാജ്യത്തിന്റെ ജനവിധി നിർണ്ണയിക്കുന്നത് അസാധാരണ സംഭവമാണ്. കാനഡയിൽ 9.5 വർഷത്തോളം പ്രധാനമന്ത്രിയായിരുന്ന ജസ്റ്റിൻ ട്രൂഡോ ജനുവരിയിൽ രാജി പ്രഖ്യാപിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ലിബറൽ പാർട്ടിയുടെ ജനപിന്തുണ പ്രതിപക്ഷ കൺസർവേറ്റീവ് പാർട്ടിയുടേതിനേക്കാൾ 20 ശതമാനത്തോളം കുറവായിരുന്നു. വരുന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് പ്രധാനമന്ത്രിയാകുമെന്ന് തന്നെ വലതുപക്ഷ കൺസർവേറ്റീവ് പാർട്ടി നേതാവ് പിയർ പൊയ്ലിവർ ഉറപ്പിച്ചിരുന്നു. എന്നാൽ ഏപ്രിൽ 28-ന് നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ച് ലിബറൽ പാർട്ടി വിജയിച്ചു. ട്രൂഡോയുടെ രാജിക്ക് ശേഷം ഇത്തരമൊരു മാറ്റമുണ്ടായതിന് പ്രധാന കാരണം ട്രംപ് അമേരിക്കയിൽ അധികാരമേറ്റതാണ്. കാനഡയെ അമേരിക്കയുടെ 51-ാം സ്ഥാനമാക്കി മാറ്റുമെന്ന് വീണ്ടും അധികാരമേറുന്നതിന് മുമ്പ് തന്നെ ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. കാനഡയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ട്രംപ് ഭീമമായ തീരുവ ചുമത്തിയതും അവിടെ ദേശാഭിമാനി വികാരം വളരാൻ ഇടയാക്കി. ട്രൂഡോയുടെ പിൻഗാമിയായി പ്രധാനമന്ത്രിയായ സാമ്പത്തിക വിദഗ്ധൻ മാർക്ക് കാർണി ട്രംപിന്റെ ഭീഷണികളെ ഉറച്ച നിലപാടുകളോടെ നേരിട്ടപ്പോൾ ജനവികാരം അദ്ദേഹത്തിനും ലിബറൽ പാർട്ടിക്കും അനുകൂലമായി. പാർലമെന്റിലെ 343 അംഗ അധോസഭയിൽ ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിലും സഖ്യമുണ്ടാക്കി ഭരണം തുടരാനാകുമെന്ന് ഉറപ്പിച്ചു. കഴിഞ്ഞ തവണത്തേക്കാൾ 17 സീറ്റ് വർദ്ധിപ്പിച്ച് 169 സീറ്റ് നേടി. വൻ വിജയം നേടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന കൺസർവേറ്റീവുകൾക്ക് 143 സീറ്റ് നേടാൻ കഴിഞ്ഞുള്ളൂ. ട്രംപിനെ പോലെ സർവകലാശാലകൾക്കുള്ള ധനസഹായം തടയുമെന്ന് പ്രഖ്യാപിച്ച അതിന്റെ നേതാവ് പൊയ്ലിവർ 24 വർഷമായി പ്രതിനിധാനം ചെയ്തിരുന്ന സീറ്റിൽ പരാജയപ്പെടുകയും ചെയ്തു.
സമാനമാണ് ഓസ്ട്രേലിയയിലെയും സ്ഥിതി. ഭരണം മാറിവരാറുള്ള അവിടെ മധ്യ ഇടതുപക്ഷ ലേബർ പാർട്ടിയുടെ വിജയം ചരിത്രം കുറിക്കുന്നതാണ്. 21 വർഷത്തിനിടെ ആദ്യമായാണ് ഒരു പാർട്ടി ഭരണം നിലനിർത്തുന്നത്, അതും വർദ്ധിച്ച ഭൂരിപക്ഷത്തോടെ. പാർലമെന്റിലെ 151 അംഗ അധോസഭയിൽ 87 സീറ്റാണ് ലേബറിന് ലഭിച്ചത്. കഴിഞ്ഞ തവണ 77 സീറ്റായിരുന്നു. വലതു പ്രതിപക്ഷ ലിബറൽ നാഷണൽ സഖ്യം 40 സീറ്റിൽ ഒതുങ്ങി. ട്രംപിന്റെ ആരാധകനായ ലിബറൽ നേതാവ് പീറ്റർ ഡ്യൂട്ടൺ കുടിയേറ്റം തടയുമെന്നും ജീവനക്കാരെ കുറയ്ക്കുമെന്നും മറ്റുമാണ് പ്രഖ്യാപിച്ചിരുന്നത്. ഡ്യൂട്ടനെ തോൽപ്പിച്ച് ജനങ്ങൾ മറുപടി നൽകി. വലതുപക്ഷത്തിന്റെ കുടിയേറ്റ വിരോധത്തിനെതിരെ എല്ലാവർക്കും നീതി, എല്ലാവർക്കും അവസരം എന്ന മുദ്രാവാക്യമാണ് ലേബർ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് ഉയർത്തിയത്. ട്രംപിന്റെ തീരുവ ഭീഷണികൾക്കെതിരെയും നിലപാടെടുത്തു. ആഗോള വെല്ലുവിളികളെ ഓസ്ട്രേലിയൻ രീതിയിൽ നേരിടാനാണ് ഓസ്ട്രേലിയക്കാർ തീരുമാനിച്ചതെന്നാണ് ആന്റണീസ് വിജയശേഷം പ്രതികരിച്ചത്. ട്രംപ് തീരുവകൾ അടിച്ചേൽപ്പിച്ചപ്പോൾ മുതിർന്ന മന്ത്രിമാരുമായി ചർച്ച ചെയ്യാനും തിരിച്ചടി ആലോചിക്കാനും തെരഞ്ഞെടുപ്പ് പ്രചാരണം പോലും കാർണിക്ക് നിർത്തിവെക്കേണ്ടി വന്നിരുന്നു. കനേഡിയൻ വാഹന വ്യവസായത്തിനെതിരെ ട്രംപ് ചുമത്തിയ തീരുവകൾക്ക് അതേ നാണയത്തിൽ കാനഡ തിരിച്ചടിയും നൽകി. അമേരിക്കയെ നങ്കൂരമാക്കിയുള്ള ആഗോള വ്യാപാര സംവിധാനത്തിന്റെ കാലം കഴിഞ്ഞെന്നും കാർണി തുറന്നടിച്ചിരുന്നു. ഇപ്പോൾ ട്രംപിനോടും അമേരിക്കയോടും വിധേയത്വം കാണിക്കുന്നവർക്ക് പാഠമാണ് ലോകം മാറുകയാണെന്ന ഈ സന്ദേശങ്ങൾ. ഇത് അമേരിക്കയുടെ പരാജയമായി കാണാനാകില്ല, പക്ഷേ തീർച്ചയായും ട്രംപിസത്തിന്റെ പരാജയമാണ്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.